സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എടി, നീ ഇന്നല്പം നേരത്തെ ഇറങ്ങൂ. അമ്മാളു രാവിലെ പല്ല് തേച്ച് നിൽക്കുമ്പോഴാണ് വേലിക്ക് അപ്പുറത്ത് നിന്നും പൊടി ചോദിച്ചത്. എനിക്കിന്ന് കോളേജ് വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. നമുക്കിന്ന് 12:30-ക്ക് ഇറങ്ങിയാലോ? ശരി. അമ്മാളോ. അമ്മയുടെ വിളി അടുക്കളയിൽ നിന്നും വന്നു. അയ്യോ അമ്മായി! പേടിച്ച് വീട്ടിലോടിക്കയറുന്നവളെ കണ്ട് അവൾക്ക് പാവം തോന്നി. അല്ലെങ്കിലും ഏറെക്കുറെ ഇതേ അവസ്ഥ തന്നെയല്ലേ തനിക്കും. അവൾക്ക് പാര അമ്മയാണെങ്കിൽ എനിക്ക് പാര എൻ്റെ അച്ഛമ്മയാ. സാധാരണ കഥകളിൽ മുത്തശ്ശിമാർക്കും അച്ഛമ്മമാർക്കും ഒക്കെ പേരക്കുട്ടികളോട് എന്തൊരു സ്നേഹ. ഇവിടെ ഉണ്ട് ഒരെണ്ണം, എൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം. അവൾ മനസ്സിൽ പറഞ്ഞു വാ കഴുകി അകത്തേക്ക് കയറിപ്പോയി. പറഞ്ഞതുപോലെ 12:30-ക്ക് പൊടിമോളുടെ കൂടെ ഇറങ്ങി. ഈ ബസ് എന്താ വരാത്ത? പൊടി കയ്യിലെ ബാഗ് ബസ് സ്റ്റോപ്പിലെ റെയിലിലിരിക്കുന്ന ആര്യയുടെ മടിയിലേക്ക് വെച്ചു. അല്ല, നീ എന്തിനാ ഈ സമയത്ത് ക്ലാസ്സിൽ പോകുന്നേ? ആര്യ സംശയത്തോടെ ചോദിച്ചു. മോളെ, ദേ മോളുടെ ഡ്രസ്സിൽ ബ്ലഡ്. ശബ്ദം കേട്ടവർ തിരിഞ്ഞു നോക്കി. അന്ന് അമ്പലത്തിൽ വച്ച് കണ്ട ആ ചേച്ചി. അയ്യോ! പൊടി ടോപ്പിലേക്ക് നോക്കിക്കൊണ്ട് അലറി. ഒപ്പം അവളുടെ കണ്ണും നിറഞ്ഞു. കുട്ടി പേടിക്കണ്ട, ബ്ലഡല്ലേ, കഴുകിയാ പോവും. അറിഞ്ഞില്ലേ പീരിയഡ്സ് ആയത്? മറുപടിയായി അവൾ ഇല്ല എന്ന് തലയാട്ടി. മോള് പോയിട്ട് ഈ കുട്ടിക്കൊരു പാഡ് വാങ്ങിയോ? അയ്യോ, എന്നെ ഒറ്റക്കാക്കി പോവല്ല മാളു, എനിക്ക് പേടിയാ, എനിക്ക് ടെൻഷനാവാ. ആര്യയുടെ കൈ പിടിച്ചവൾ പറഞ്ഞതും പാവം തോന്നി. സാരില്ല, മോളിവിടെ നിന്നോ, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. അതും പറഞ്ഞ് അവർ സ്റ്റോപ്പിന് പുറത്തേക്ക് ഇറങ്ങിയതും അവരുടെ മുൻപിൽ ഒരു ബൈക്ക് വന്നു നിന്നു. നിങ്ങളിത് എന്ത് ഭാവിച്ച അമ്മ? ഡോക്ടർ പറഞ്ഞല്ലേ നിങ്ങളോട് അധികം നടക്കരുതെന്ന്. എന്നിട്ട് ഈ നട്ടപ്പാറ വെയിലത്ത് കാവടി തുള്ളി എങ്ങോട്ടാ? ഭദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ആ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു പാക്കറ്റ് പാഡ് വാങ്ങുക. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. എൻ്റെ മോനാ, ഡോക്ടർ അധികം നടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എന്നെ ഇവിടെ ഇരുത്തി റേഷൻ കട വരെ പോയതാ. ഭദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Thanks ചേച്ചി. ചേച്ചി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരുടെ മുന്നിലും നാണം കെട്ടേനെ. അതിന് നാണം കെടാൻ മാത്രം ഒന്നുമില്ല, ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കും ഉള്ളതല്ലേ. കുഞ്ഞിനെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ഭദ്ര സംശയത്തോടെ ആര്യയെ നോക്കി. നമ്മളന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോഴേക്കും ഭദ്രൻ തിരികെ വന്നിരുന്നു. അവൻ കയ്യിലെ പാക്കറ്റ് അമ്മയ്ക്ക് കൊടുത്തു. അവിടെ ടോയ്ലറ്റ് ഉണ്ടാവും, പോയി ചേഞ്ച് ചെയ്ത് ഉടുപ്പൊക്കെ ഒന്ന് കഴുക്. ടെൻഷനൊന്നും വേണ്ട കേട്ടോ. എന്നാ ഞാൻ പോവാ. പൊടിയുടെ കവിളിൽ തട്ടി അവർ പറഞ്ഞു. ആര്യയെ നോക്കി ചിരിച്ചിട്ട് അവർ ഭദ്രൻ്റെ അരികിലേക്ക് നടന്നു. നിനക്കുള്ള മരുന്ന് നീ വാങ്ങിയായിരുന്നോ? ചെറുക്കന് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ ഛർദി. എന്താണാവോ? അത് കണ്ണി കണ്ട മാട്ട ചാത്തനൊക്കെ അടിച്ചിട്ടാ. ബ്രാൻഡ് സാധനം വാങ്ങി അടിച്ചാ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞു കഴിഞ്ഞതും അമ്മാളു അബദ്ധം പറ്റിയ പോലെ വാ പൊത്തി. ഭദ്രനാണെങ്കിൽ ദഹിപ്പിച്ച് നോക്കുന്നുണ്ട്. എന്നാ ശരി. ഭദ്ര വണ്ടിയിലേക്ക് കയറിയതും അവൻ വണ്ടിയെടുത്തു. അമ്മ എന്തിനീ ഛർദിയുടെയും വയറിളക്കത്തിൻ്റെയും കാര്യമൊക്കെ അവരോട് പറയാൻ പോയേ? അതിന് നിനക്ക് വയറിളക്കം വന്ന കാര്യം ഞാൻ ആ പിള്ളേരോട് പറഞ്ഞില്ലല്ലോ. അമ്മ കുസൃതിയോടെ ചോദിച്ചു. ഭദ്രേ വേണ്ടാട്ടോ, അതറിയാതെ വായിന്ന് വീണതാണ് ഇറക്ക. അന്ന് ഞാനൊരു ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ കുഞ്ഞാ അത് നല്ല കുട്ടികളാ. പിന്നെ അമ്മയ്ക്ക് ആ നരുന്തിനെ അറിയാനിട്ടാ. അവൾ ഏതാ മുതലെന്നറിയോ? ആ കൂടെ നടക്കുന്ന പെണ്ണും മോശമല്ല. അണ്ണാക്കിൽ സ്പീക്കർ വെച്ച പോലെയാ അതിൻ്റെ ഒച്ച. അത് നിനക്കെങ്ങനെയാ അറിയാ? ആ അതൊക്കെ അറിയാം, അവൻ പഴയ ഓർമ്മയിൽ പറഞ്ഞു. എന്നാലും അത്രയും വലിയ ആൾക്ക് ഇത്രയും ചെറിയ അമ്മയോ? മഞ്ഞളും ചന്ദനവും ഒത്തുചേരും സന്തു. എടി സന്തോട് സോപ്പിട്ടായിരിക്കും കുളിക്കുന്നേ. അല്ല മോളെ, നീ എന്തേ ഇരിക്കുന്നേ? ടോയ്ലറ്റിൽ പോണ്ടേ? ഈ ചേട്ടൻ ഇതൊരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വാങ്ങിക്കായിരുന്നില്ലേ? ഇതൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് കൊണ്ടുവരാൻ പാടുണ്ടോ? ഛേ, ആളുകൾ എന്ത് കരുതി കാണും. അവൾ കയ്യിലെ പാക്കറ്റിലേക്ക് നോക്കി പറഞ്ഞു. പൊടിമോളെ, നിനക്ക് ചേച്ചി ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. ഈ കുലസ്ത്രീകൾക്കൊന്നും ഇപ്പൊ പണ്ടത്തെ അത്ര ഡിമാൻഡില്ല. അതുകൊണ്ട് നീ ആ 18-ാം നൂറ്റാണ്ടിൽ നിന്നൊന്ന് ലിഫ്റ്റ് കയറിങ് വാ. പിന്നെ ഒരു കാര്യം, ടോപ്പിൽ ബ്ലഡായപ്പോൾ നീ എന്തിനാ ഇത്രയ്ക്ക് ഓവർ സീരിയൽ എക്സ്പ്രഷൻ ഇട്ടത്? നല്ല കട്ട ബോറായിരുന്നു. പിന്നെ നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഇതൊന്നും പുറത്തൊരാൾ കാണാനോ അറിയാനോ പാടില്ല. ഇതെല്ലാം സ്ത്രീകൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങളാണെന്നാ അച്ഛമ്മ പറഞ്ഞിട്ടുള്ളത്. അല്ലയോ കുലസ്ത്രീയെ, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അടിയന് കഴിയില്ല. വാ, ടോയ്ലറ്റിൽ പോവാം. പൊടി ബാഗ് തൂക്കി സ്റ്റെയിൻ ആരും കാണാത്ത രീതിയിൽ ബാഗ് ഇറക്കിയിട്ട് ആര്യയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അല്ലെങ്കിലും പൊടിമോളെ കുറ്റം പറയാൻ കഴിയില്ല. അവൾ വളർന്നു വന്ന സാഹചര്യം അത്തരത്തിലുള്ളവയാണ്. പ്രത്യേകിച്ച് അച്ഛമ്മ വളർത്തിയ കുട്ടി. താനും ഒരു കാലത്ത് ഇങ്ങനെയെല്ലാം വിശ്വസിച്ചിരുന്നു.
പൊടിമോളുടെ ബാഗും പിടിച്ച് ടോയ്ലറ്റിന് പുറത്ത് നിൽക്കുകയാണ് അമ്മാളും. അവളുടെ മനസ്സിൽ ഭദ്രനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. സാധാരണ വീട്ടിൽ താൻ പീരിയഡ്സ് ആവുമ്പോൾ അച്ഛനോട് പാടെങ്ങാനും വാങ്ങി വരാൻ പറഞ്ഞ മുഖത്തടിച്ച പോലെ പറയും പറ്റില്ല എന്ന്. സന്ദീപിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഭദ്രൻ അവൻ തന്നെ അത്ഭുതപ്പെടുത്തി. അത്രയും ആളുകളുടെ മുന്നിലൂടെയല്ലേ അവൻ പോയി വന്നത്. അതും ആർക്കാ എന്ന് പോലും ചോദിച്ചില്ല. എന്തോ അയാളോടൊരിഷ്ടം തോന്നുന്ന പോലെ. ഇന്നലെ കുടിയനായ ഭദ്രനെ കണ്ടപ്പോൾ തോന്നിയ വെറുപ്പിനേക്കാൾ കൂടുതൽ ഇഷ്ടം. അപ്പോഴേക്കും പൊടിമോൾ വന്നിരുന്നു. അവൾക്ക് കുടിക്കാൻ ഒരു മാംഗോ ജ്യൂസ് വാങ്ങി കൊടുത്ത ശേഷം അടുത്ത ബസ്സിൽ കയറി. ക്ലാസ്സിലേക്ക് കയറി വന്നപ്പോൾ തന്നെ കണ്ടു തരുണും അവൻ്റെ ചുറ്റും ഇരിക്കുന്നവരെ. അവൾ നേരെ തൻ്റെ സീറ്റിൽ പോയിരുന്നു. ഇന്നെന്താ നേരത്തെയാണല്ലോ ആര്യ. അവളുടെ നോട്ടം കണ്ട് അവൻ ബാക്കി പറയാൻ വന്നത് വിഴുങ്ങി. സോറി, ഞാൻ അറിയാതെ. അവളൊന്ന് മൂളി. അവൻ കാര്യമായി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ അവൾ മൂളി കേട്ടോണ്ടിരുന്നു. ആര്യ, താൻ ക്ലാസ് കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം. വരുൺ സാർ പറയുന്നത് കേട്ട് അവൾ അന്തം വിട്ടിരുന്നു. മാത്രമല്ല അവളോട് ക്വസ്റ്റ്യൻ ചോദിച്ചതുമില്ല. നീ സാറിനെ കണ്ടിട്ട് വാ, ഞാൻ താഴെ ഉണ്ടാവും. തരുൺ പറഞ്ഞവൻ താഴേക്ക് പോയി. ഈശ്വര, ഇനി തരുൺ സാറിനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ? അതാണോ എന്നോട് കാണാൻ വരാൻ പറഞ്ഞത്? തരുണിനോടാണെങ്കിൽ മുഖത്ത് നോക്കിയൊന്നും ചോദിക്കാനും വയ്യ. അവനെന്തെങ്കിലും വിചാരിച്ചാലോ? എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്നിട്ട് തനിക്ക് ആദ്യമായി കിട്ടിയൊരു കൂട്ടാണ്. ഓരോന്നാലോചിച്ച് അവൾ മുന്നോട്ട് നടന്നു. വരാന്തയിൽ തന്നെ സാർ ഫോണിൽ ആരോടോ സംസാരിച്ചു നിൽക്കുന്നുണ്ട്. അവളെ കണ്ടതും വരുൺ കോള് കട്ട് ചെയ്തു. വരൂ. അവളെ വിളിച്ച് സാറ് തൻ്റെ ചെയറിലേക്കിരുന്നു. അവൻ്റെ മുന്നിലായി ആര്യ. ആര്യക്ക് എന്നോടെന്തെങ്കിലും ദേഷ്യമുണ്ടോ? ടേബിളിലേക്ക് കൈവച്ച് അയാൾ ചോദിച്ചു. ദേഷ്യവും എനിക്കോ? ഏയ് ഇല്ല സർ. പിന്നെ താനെന്തിനാ എന്നെ കണ്ടാ മുഖം തിരിച്ചു പോകുന്നേ? ഏയ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല. ഞാൻ എന്നും ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല സർ, ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയല്ലേ, ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയല്ലേ. Okay, good. അതും പറഞ്ഞ അയാൾ ടേബിളിൽ നിന്നും ഒരു ബുക്ക് എടുത്ത് നീട്ടി. നല്ല ഗൈഡാ, തനിക്ക് യൂസ്ഫുള്ളാവും. അവൾ വരുത്തി തീർത്ത ചിരിയോടെ പുറത്തേക്ക് നടന്നു. താഴെ തരുൺ അവൻ്റെ ബൈക്കിൽ ചാരി കാത്തു നിൽക്കുന്നുണ്ട്. എന്തായി? നീ എന്നെ കൂടെ ഒന്ന് ചതിച്ചു അല്ലേടാ? ഞാൻ പറഞ്ഞതൊക്കെ നീ സാറിനോട് പോയി പറഞ്ഞല്ലേ? ഞാനോ? ഇല്ല. ഞാൻ ആകെ അയാളുടെ മുഖത്തേക്ക് നോക്കുന്ന തന്നെ എന്നോട് ചോദ്യം ചോദിക്കുമ്പോഴാ. പിന്നെ നീ പറഞ്ഞത് അവിടെ പോയി പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അമ്മാളും അവിടെ ഉണ്ടായ കാര്യമൊക്കെ അവനോട് പറഞ്ഞതും തരുൺ തലയിൽ കൈവച്ചു.
അല്ല, അവിടെ അത്രയും കുട്ടികളുണ്ടായിട്ടും നിനക്ക് മാത്രമായിട്ട് എന്തിനാ സ്പെഷ്യൽ ഗൈഡൊക്കെ? ബുക്ക് കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഈ ബുക്ക് വേണമെങ്കിൽ നീ തന്നെ എടുത്തോ, ഇവിടെ ഉള്ളത് തന്നെ പഠിക്കാൻ വയ്യ, പിന്നെയാ വേറെ ബുക്ക്. അവൾ കയ്യിലെ ബുക്ക് തരുണിയെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കെങ്ങും വേണ്ട, നിനക്ക് പ്രത്യേകമായിട്ട് തന്ന ബുക്കല്ലേ, നീ തന്നെ അത് കയ്യിൽ വെച്ചു. പക്ഷെ ഇതൊന്നും അത്ര ശരിയല്ല. Something fishy. Fish അല്ലടാ, ബീഫ്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാടി, ഇനി സാറിന് നിന്നോടെന്തെങ്കിലും. ഒലക്കയാ, അവിടെ അത്രയും പെമ്പിള്ളേരുണ്ടായിട്ടും വേറെ ആരെയും കിട്ടാനില്ലല്ലോ അയാൾക്ക്. എൻ്റെ ഒരറിവ് വെച്ചാൽ ക്ലാസ്സിലെ ഏറ്റവും സുന്ദരിയും പഠിപ്പിയും ശാലയിലെ സുന്ദരിയായ പെണ്ണുങ്ങളെ മാത്രമേ സാറുമാരും ആ ക്ലാസ്സിലെ ചുള്ളന്മാരും ശ്രദ്ധിക്കൂ. ഇതിപ്പോൾ എൻ്റെ അമ്മായിയുടെ മകൻ സാറിൻ്റെ ഫ്രണ്ടാ, അതായിരിക്കും ബുക്കൊക്കെ തന്നെ. എന്നാ ഞാൻ പോവാടാ, ഇന്നും നേരം വൈകി, പൊടിമോള് കാത്തു നിൽക്കുന്നുണ്ടാവും. അവൾ തിരക്കിട്ട് മുന്നോട്ട് നടന്നു. ഞാൻ കൊണ്ടാക്കി തരാം. ഏയ് വേണ്ട. അതെന്താ, എന്നെ വിശ്വാസമില്ലേ? അവൾ ചോദിച്ചതും ആര്യയുടെ കാലുകൾ നിശ്ചലമായി. അതെ, വിശ്വാസം തീരെയില്ല. അല്ലെങ്കിൽ തന്നെ തനിക്കിത്തിരി വേഗളിത്തരം കൂടുതലാ. ആ സ്വഭാവം വെച്ച് നീ എന്നെ വണ്ടിയിൽ നിന്ന് വീഴ്ത്തിയാലോ? അവൾ ഇടുപ്പിൽ കൈകുത്തി നിന്ന് ചോദിച്ചു. അവൻ പറഞ്ഞതും അവൾ വണ്ടിയിൽ കയറി. സത്യത്തിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, പേടി കൊണ്ടാ. ആരെങ്കിലും വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്താൽ പിന്നെ അച്ഛനും അച്ഛമ്മയ്ക്കും അത് മതി. വളർത്തു ദോഷമാണെന്ന് പറഞ്ഞ് അമ്മയ്ക്കും വഴക്ക് കിട്ടും. അവൾ മനസ്സിലോർത്തു. അവർ പോകുന്നത് നോക്കി മുകളിലെ വരാന്തയിൽ നിൽക്കുന്ന വരുൺ സാറിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. നീ എന്താ ക്ലാസ്സിൽ ആരോടും മിണ്ടാത്തെ? വണ്ടിയുടെ മിററിൽ നോക്കി അവൻ ചോദിച്ചു. എനിക്കെന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം. ഓഹോ, നിനക്ക് പിന്നെ ക്ലാസ്സിലെ എല്ലാവരും ഫ്രണ്ട്സാണല്ലോ, പിന്നെ എന്തിനാ നീ എന്നും എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നേ? എനിക്ക് എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് നടക്കണം, അല്ലെങ്കിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടല. പിന്നെ ക്ലാസ്സിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നീയല്ലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അവൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അപ്പോൾ ശരി. അവൻ തലയാട്ടിക്കൊണ്ട് വണ്ടിയുമായി പോയി. അതേതാ ചെറുക്കൻ? പൊടി സംശയത്തോട് ചോദിച്ചു. എൻ്റെ ഫ്രണ്ടാ. ഫ്രണ്ടോ? നിനക്കോ? അതെന്താ എനിക്ക് ഫ്രണ്ട് ഉണ്ടായിക്കൂടെ? ഇത്രയും കാലം ഇല്ലാത്ത ഫ്രണ്ട് ഇപ്പോഴോ? സത്യം പറ, അത് നിന്റെ കാമുകനല്ലേ? ഡി, ദൈവദോഷം പറയാതെടി, നമ്മളെക്കാൾ ചെറിയ ചെറുക്കനാ അത്. +2 കഴിഞ്ഞതും കോച്ചിങ്ങിന് വന്നതാ. ആര്യ പറഞ്ഞതും അവളൊന്ന് അമർത്തി മൂളി. എടി വാ, ഇനിയും ഇവിടെ നിന്നാ കൃഷ്ണഗീതവും പോവും, ബസ് എടുക്കാറായി. പൊടി പറഞ്ഞതും അവളുടെ മനസ്സിലേക്ക് ഭദ്രന്റെ മുഖം വന്നു. രാവിലെ വയ്യ എന്ന് പറഞ്ഞ കാരണം ചിലപ്പോൾ ബസ്സിൽ കാണാൻ സാധ്യതയില്ല. അവൾ ഓർത്തുകൊണ്ട് ബസ്സിനരികിലേക്ക് നടന്നതും ഡ്രൈവർ സീറ്റിൽ ഭദ്രൻ. തുടരും.